നെൽകൃഷിക്ക് രോഗം ബാധിച്ച വടകര ചെരണ്ടത്തൂർ ചിറയിൽ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനം. ഇവിടെ മുന്നൂറോളം ഏക്കർ നെൽകൃഷിയിലാണ് ബ്ലാസ്റ്റ് വൈറസ് രോഗബാധയുണ്ടായത്.
കോഴിക്കോട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ നിന്നുള്ള വിദഗ്ധരാണ് നെൽപ്പാടം സന്ദർശിച്ചത്. രോഗം ബാധിച്ച നെൽകൃഷി നശിച്ച കർഷകർക്ക് ഇൻഷുറൻസ് തുക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. രോഗം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉമാ ഇനത്തിൽപ്പെടുന്ന വിത്താണ് പ്രധാനമായും ചെരണ്ടത്തൂർ ചിറയിൽ കൃഷിക്ക് ഉപയോഗിച്ചത്. വിളവ് കൂടുതലായി ലഭിക്കുന്നതിനാലാണ് ഉമാവിത്ത് കർഷകർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. വിത്ത് വഴിയാണ് രോഗബാധ കൃഷിയിടത്തിലെത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. കേരള കാർഷിക സർവകലാശാല, കേന്ദ്ര സീഡ് കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നാണ് കർഷകർ വിത്തുകൾ വാങ്ങിയത്. വിത്ത് മാറ്റി കൃഷി ചെയ്യാൻ അധികൃതർ കർഷകർക്ക് നിർദ്ദേശം നൽകി.
കോഴിക്കോട് ജില്ലയിലെ മണിയൂർ കൃഷിഭവന് കീഴിൽ വരുന്ന അശ്വതി പാടശേഖരത്തിലാണ് ഇന്ന് വ്യാപകമായ തോതിൽ നെല്ലിൽ ബ്ലാസ്റ്റ് അസുഖം വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു വിദഗ്ധ സംഘം എന്നുള്ള രീതിയിൽ കോഴിക്കോട് ജില്ലയിലെ ഓഫീസിൽ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ നിന്നും ആത്മയുടെ ഓഫീസർമാരും കൂടി ചേർന്ന് ഇന്നിവിടെ പാടശേഖരത്ത് പരിശോധനയ്ക്ക് വന്നത്. അപ്പം നേരത്തെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. പക്ഷേ കൺട്രോൾ മെഷേഴ്സ് അഡ്വൈസ് ചെയ്തതൊന്നും ഇഫക്റ്റീവ് ആയിരുന്നില്ല. അപ്പം ബ്ലാസ്റ്റ് രോഗത്തിന് ഉപരിയായി പെസ്റ്റ് അറ്റാക്കും കീടരോഗങ്ങളും കൂടുതലായി വന്ന് കാണുന്നു. അപ്പോൾ കർഷകർക്ക്, ഈ എൺപത്തഞ്ച് ഹെക്ടർ കൃഷി ചെയ്ത കർഷകർക്കൊരു വമ്പിച്ച നഷ്ടം തന്നെയാണ് ഈ ഒരു കീടരോഗബാധ മൂലം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് കൃഷി വകുപ്പിൻ്റെ സാധ്യമായ എല്ലാ അസിസ്റ്റൻസും നമ്മൾ അതിന് വേണ്ടി ശ്രമിക്കും. അത്.
നമ്മുടെ ചെരണ്ടത്തൂച്ചിറയിൽ കൃഷിക്ക് ബാധിച്ച രോഗങ്ങളെപ്പറ്റി അറിയുന്നതിനും നമ്മൾ അറിയിച്ചത് പ്രകാരവും നമ്മുടെ ജില്ലേൻ്റെ കൃഷി ഓഫീസർമാരെല്ലാവരും ഇന്നിവിടെ നമ്മുടെ പാടശേഖരം സന്ദർശിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ നമ്മുടെ കൃഷി നശിച്ചതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കണ്ട് നേരിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ ഒരു എൺപത് ശതമാനത്തോളം കൃഷി നശിച്ചതായിട്ടാണ് നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവരിൽ നിന്നും നമുക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തു. പല രോഗങ്ങളാണ് അവർ പറഞ്ഞത്. ബ്ലാസ്ക്, പിന്നെ അതുപോലുള്ള മറ്റ് കൊലവാട്ടം, അങ്ങനെയുള്ള പിന്നെ ചായ്, പിന്നെ മറ്റ് ഫംഗസുകൾ, ഇതൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ അവർ കൃഷി ഓഫീസർമാരിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷി ഓഫീസർമാർ നിർദ്ദേശിക്കുന്ന ഇനി അടുത്ത കാലത്തെങ്കിലും ഇത് ഈ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിർദ്ദേശി അവർ നിർദ്ദേശിക്കുന്ന പല പല മരുന്നുകളും ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാനും അടുത്ത കാലത്ത് ഇത് ഇല്ലാതിരിക്കാനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ അവർ തന്നിട്ടുണ്ട്.